ഞാനിപ്പോൾ നിൽക്കുന്നത് പാലത്തിങ്കര കൂത്തുപറമ്പ് റോഡിലാണ്. ഇവിടെയുള്ള വ്യാപാരി വ്യവസായികൾ നേരിടുന്ന ഒരു ദുരന്തമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതായത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കടയിലേക്ക് വരുന്ന, അതായത് ഓരോ സ്ഥാപനത്തിലേക്കും വരുന്ന പാർക്കിംഗ് ചെയ്യുന്ന വണ്ടികൾക്ക് നേരെ പോലീസിന്റെ ഒരു അതിക്രമം. അതായത് പാർക്ക് ചെയ്യുന്ന ഓരോ വണ്ടിക്കും മിനിറ്റുകൾക്കുള്ളിൽ, അതായത് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അവർ ഫൈൻ ഈടാക്കുന്നു. ചെറിയ പൈസയല്ല, കടയിൽ നിന്ന് ഒരു ഒരു അൻപത് രൂപയുടെ സാധനം വാങ്ങിയാൽ നൂറ് ഇരുന്നൂറ് രൂപയാണ് ഫൈൻ. അതുകൊണ്ട് തന്നെ പല കസ്റ്റമേഴ്സും പല ആളുകളും കടയിലേക്ക് വരാത്തൊരവസ്ഥ. ഇതുമൂലം പ്രതിസന്ധി ബാധിച്ച് അനേകം കടകൾ പൂട്ടിപ്പോയി എന്ന് തന്നെ വ്യാപാരികൾ അവകാശപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു പ്രശ്നം കാര്യമായി നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഇവിടെ വ്യാപാരികൾ നമുക്ക് നമ്മുടെ ഒപ്പം ചേർന്നുണ്ട്. അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയാം, എന്താണ് അവരുടെ ശരിയായ പ്രശ്നം. ഇതുമായി ബന്ധപ്പെട്ട് അവർ ഓരോ ഓരോരുത്തരെയും ഓരോ ഉദ്യോഗസ്ഥരെയും പോയി കണ്ടിട്ടുണ്ട്. അതിനുള്ള പരിഹാരം അവർക്ക് എന്താണ് വേണ്ടതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
ഓണക്കാലത്തെ വരവേൽക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് കൂത്തുപറമ്പ് പാലത്തിങ്കരയിലെ വ്യാപാരികൾ. സാധനം വാങ്ങുവാൻ ഉപഭോക്താക്കൾ കടയിലേക്ക് വരുന്നത് റോഡരികിൽ വാഹനം പാർക്ക് ചെയ്തുകൊണ്ടാണ്. എന്നാൽ നിമിഷനേരം കൊണ്ടുതന്നെ പോലീസ് കടയിലേക്ക് കയറിയ ഉപഭോക്താക്കളുടെ വാഹനങ്ങൾക്ക് പിഴ ചുമത്തുന്ന സാഹചര്യമായതിനാൽ കടകളിലേക്ക് ആരും തന്നെ സാധനങ്ങൾ വാങ്ങുവാൻ കയറാത്ത അവസ്ഥയിലാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് പി സി പോക്കുഹാജി ആരോപിച്ചു. ഈ രീതിയിൽ പിഴ ഈടാക്കുന്നത് കാരണം കച്ചവടം നടക്കാതെ വരികയും പല വ്യാപാരികളും കടകൾ ഒഴിഞ്ഞു പോവേണ്ടി വരുന്ന അവസ്ഥയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഉപഭോക്താക്കളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് നിർവഹിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. കാരണം ഗ്രാമപ്രദേശങ്ങളിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്നോ കച്ചവടക്കാർ വാഹനത്തിൽ വന്ന് ഒരു ഏതെങ്കിലും കടയിൽ കയറി പർച്ചേസ് ചെയ്യാൻ നിരൂപിച്ചാൽ ആ പർച്ചേസ് ചെയ്യുന്ന സമയം നോക്കിയിട്ട് തന്നെ ആ കൃത്യസമയത്ത് വന്ന് ഫോട്ടോ, ഹൈവേ പോലീസ് വന്ന് ഫോട്ടോ എടുത്ത് കൊണ്ടുപോയി കംപ്ലൈൻറ്റ് ചെയ്യുന്നു. അതോടൊപ്പം ഫൈൻ അടക്കേണ്ടി വരുന്ന അവസ്ഥയുള്ളത്. മാത്രമല്ല, ഈ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാപനത്തിൽ ഒരാൾ ഒരു അമ്പത് രൂപയുടെ ഒരു ബ്രെഡ് മേടിക്കാൻ കടയിൽ കയറി കഴിഞ്ഞാൽ തിരിച്ച് ആ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഫൈൻ അടക്കേണ്ട ഒരു അവസ്ഥ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ പല ഭാഗത്തുനിന്നും ആളുകൾ കൂത്തുപറമ്പ് ടൗണിലേക്ക് വരാൻ മടിക്കുന്നു. അവിടെ പോയാൽ നമുക്ക് സാധനം വാങ്ങിച്ചാൽ സാധനത്തിൻ്റെ കൂടെ വേറൊരു ഫൈനും കൂടി നമ്മൾ കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കച്ചവടം പൊതുവേ മൊത്തത്തിൽ കേരളത്തിൽ മൊത്തത്തിൽ തന്നെ ബിസിനസ് മാന്ദ്യമുള്ള സമയത്ത് ഇത്തരം സ്ട്രിക്റ്റ് നടപടിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഈ കച്ചവടത്തിൻ്റെ കച്ചവടത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ ഇപ്പോൾ ഉണ്ട്. ഒരുപാട് കച്ചവടക്കാരല്ലേ തന്നെ കച്ചവടം കുറഞ്ഞുകൊണ്ട് പീടിക പൂട്ടിയിട്ട് പോയിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
കണ്ണൂർ ജില്ലാ കളക്ടർ, കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റി, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങി എല്ലാവർക്കും ഇതുമായി ബന്ധപ്പെട്ട പരാതിയുമായി കയറിയിറങ്ങിയെങ്കിലും കൃത്യമായൊരു പരിഹാരം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും റോഡിൽ സ്ഥാപിച്ച ഡിവൈഡറുകൾ കൃത്യമായ അളവിൽ നിർമ്മിക്കാത്തതും പാർക്കിങ്ങിന് തടസ്സം നേരിടുന്നുണ്ടെന്നുമാണ് വ്യാപാരികൾ പറയുന്നത്. ഇനിയൊരു വാതിലുകളും മുട്ടുവാനില്ല എന്നും വ്യാപാരികൾ ഉന്നയിക്കുന്നുണ്ട്.
റോഡിൻ്റെ നടുക്ക് ഒരു ഡിവൈഡർ വെച്ചിരിക്കുന്നു. ആവശ്യമില്ലാത്ത രീതിയിൽ ഉള്ള തെരുവുവിളക്കുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് ഞങ്ങളുടെ ഈ റോഡിന് വീതിയില്ല എന്നും പറഞ്ഞ് ഇവിടെ ഞങ്ങളുടെ ഓരോ സ്ഥാപനങ്ങളിലേക്കും വരുന്ന ജനങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് പിഴ ഈടാക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട കളക്ടറെയും മറ്റ് പോലീസ് ജില്ലാ പോലീസ് കമ്മീഷണറെയും മറ്റ് ഇവിടുത്തെ മുനിസിപ്പൽ ചെയർമാനെയും മറ്റാൾക്കാരെയും ഒക്കെ കണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പരാതികളും സങ്കടങ്ങളും അറിയിച്ചതാണ്. ഇപ്പം ഈ കാണുന്ന ഒരു എ ടി എം ആണ്. ഈ എ ടി എമ്മിൽ ഒരു പൈസ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരാൾക്ക് ഒരു നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ എടുക്കാൻ വരുന്ന ആൾക്ക് അഞ്ഞൂറ് രൂപ ഫൈൻ വീഴുന്ന ഒരവസ്ഥയാണുള്ളത്.
ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ സ്ഥാപനങ്ങൾ തുടങ്ങുന്നത്. പക്ഷേ ഇത് ഒരാൾ പോലും കടയിലോട്ട് കയറാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അത് വന്ന് അവർ വണ്ടി നിർത്താൻ പോലും ഒരു ബ്രേക്ക് ചവിട്ടുമ്പോൾ തന്നെ ബേക്കിന്ന് അവർ വന്നിട്ട് ഫോട്ടോ എടുത്ത് പോവാണ്. ഒരു വണ്ടിയുടെ അകത്ത് ഡ്രൈവർ ഉണ്ടോ അല്ലെങ്കിൽ ആളുണ്ടോ എന്ന് പോലും അവർ നോക്കുന്നില്ല. ഫോട്ടോ എടുത്ത് അപ്പം തന്നെ ഫൈൻ ഇടുകയാണ്. അത് ഭയങ്കര നല്ല രീതിയിൽ നമുക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കച്ചവടത്തിന് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഒരു തരത്തിലും ഒരാൾ പോലും കടയിലോട്ട് കയറാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഡിവൈഡർ സ്ഥാപിച്ചുകൊണ്ട് ഈ ഏരിയ മാത്രമേ ഇപ്പം ഈ ഡിവൈഡർ വരുന്നുള്ളൂ. ഈ പാലത്തിനക്കര മുതൽ കൂത്തുപറമ്പ് ടൗൺ വരെയാണ് ഡിവൈഡർ വരുന്നത്. ഇതുള്ളത് കൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലാതെ ഒരു ഗുണം എന്നുള്ളത് ഒന്നും ഇതിനെക്കൊണ്ട് വരുന്നില്ല. നല്ല രീതിയിൽ ബുദ്ധിമുട്ട് ജനങ്ങൾ ഇതിനെക്കൊണ്ട് അനുഭവിക്കുന്നുണ്ട്.
വണ്ടി നിർത്തിയിട്ട് ഡ്രൈവറില്ലാതെ അരമണിക്കൂർ വെച്ച് പോകുന്ന വണ്ടിയെല്ലാം പിഴ ഈടാക്കണം തന്നെയാണ് നമ്മുടെ ആവശ്യം. സാധനം വാങ്ങാൻ വേണ്ടി ഒരു ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് വണ്ടി സൈഡിൽ നിർത്തി പോകുന്ന വണ്ടികൾക്ക് പിഴ ഈടാക്കുന്നതിനാണ് നമ്മൾ ഇതിനേക്കുന്നത്. നമ്മൾ ഈ മുട്ടാതെ വഴികളില്ല. മുനിസിപ്പൽ ചെയർപേഴ്സൺ, അതുപോലെ കളക്ടർ, അതുപോലെ എസ് പി എല്ലാവരുടെ അടുക്കും നമ്മൾ പരാതി കൊടുക്കുന്നുണ്ട്. കൂത്തുപറമ്പ് ടൗണിൻ്റെ ആ ഒരു ഇതാണ് ഇപ്പോൾ. കാരണം ഒരു സ്ഥലത്തും പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല. അതുകൊണ്ട് കച്ചവടം തന്നെ വഴിമാറിപ്പോവുകയാണ്.
കാരണം ഒരു കസ്റ്റമർക്ക് മര്യാദയ്ക്ക് വന്ന് സാധനം വന്ന് വാങ്ങിച്ച് പോകാൻ കഴിയാത്തൊരു സാഹചര്യം, വാഹനമായിട്ട് വരുന്ന ആളുകൾക്ക് ഒരു വിധത്തിലും പർച്ചേസ് ചെയ്ത് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. രണ്ട് മിനിറ്റ് വണ്ടി വെച്ച് ഇറങ്ങുമ്പോൾ തന്നെ പോലീസ് വന്ന് ചാർജ് ചെയ്യും. അപ്പോൾ ആ കസ്റ്റമർ പിന്നീട് കൂത്തുപറമ്പ് ടൗണിലേക്ക് വരാത്തൊരു സ്ഥിതി വിശേഷം ഇപ്പം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ടൗണിൻ്റെ കച്ചവടം പൊതുവേ കുറവാണ്. ഈ ഒരു സാഹചര്യം കൊണ്ട് കുറച്ചും കൂടി കച്ചവടം വളരെ പിറകോട്ട് പോയിട്ടുണ്ട്. ഉപഭോക്താവ് വരുന്നതിൽ വളരെ കുറവുണ്ട്. നമുക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള, കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള ഒരു സമയമാണ് ഓണം. ഓണം ആ സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ടൗണിലേക്ക് ആൾ ഇറങ്ങി പർച്ചേസ് ചെയ്യുന്ന ഒരു സമയം. ആ സമയത്ത് കച്ചവടക്കാർ എല്ലാം പ്രതീക്ഷയോടെ ഇരിക്കുന്ന സമയത്തും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ആളുകളെ വരത്ത് വളരെ ബാധിക്കും. അതുകൊണ്ട് ഇത്തരം നടപടികളിൽ നിന്ന് അവർ പിന്നോട്ട് പോയി കച്ചവടക്കാരെ കൂടെ നിൽക്കണമെന്ന് വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്. ഒരു കാത് കുത്താൻ, ഈ ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യൻ്റെ കാത് കുത്താൻ വേണ്ടി കസ്റ്റമർ വന്നിട്ട് ഷോപ്പിൽ കയറിയിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം തന്നെ അഞ്ഞൂറ് റുപ്യ ഫൈനാണ് വന്നത്. അപ്പോൾ പറയും ഇനി നമ്മൾ ഈ ഷോപ്പിലേക്ക് വരില്ലെന്നാണ് പറഞ്ഞത്. വളരെ മോശം പ്രതികരണം. കാരണം കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കത് പറയുമ്പോൾ അങ്ങേയറ്റം മനസ്സ് വേദനിക്കും. ഒരു ഉപഭോക്താവ് ഇനി നമ്മുടെ കടയിലേക്ക് വരില്ല എന്ന് പറയുമ്പോൾ നമുക്ക് അവരായിട്ടുള്ള ഒരു ബന്ധം വിട്ടു. അപ്പോൾ അവർ മറ്റൊരു പാർക്കിങ്ങുള്ള ഒരു സ്ഥലത്തേക്ക് തേടി പോകും.
ഫൈന് ഒരു ആ സമയം തന്നെ വരുന്നില്ല. ഏതാണ്ടൊരു ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഫോ പിന്നെ ഫൈൻ വരുന്നത്. ഇപ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ ഒരു കസ്റ്റമർ വന്ന് സാധനം വാങ്ങിച്ച് എന്നിട്ട് പറയും ഇരുന്നൂറ്റി അമ്പത് അഞ്ഞൂറിൻ്റെ ചലാൻ വന്നിട്ടുണ്ട്, അപ്പോൾ ആ തുക കഴിച്ചിട്ട് നമുക്ക് തരാൻ പറ്റും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളൊരു സ്ഥിരമായിട്ട് പത്ത് മുപ്പത് വർഷമായിട്ട് സാധനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ നമ്മളത് കഴിച്ചു കൊടുക്കുക അല്ലെങ്കിൽ ഡിസ്കൗണ്ട് ചെയ്താൽ അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുൻപ് ഒരു പാലത്തിങ്കര ഒരു ഭാഗത്തിൽ ഒരു പത്ത് എൺപതോളം കച്ചവടക്കാരുടെ ഒരു ഒരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് പാലത്തിങ്കരയിലെ കച്ചവടക്കാരുടെ ഒരു കൂട്ടായ്മ എന്ന എന്ന പേരിൽ നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ ബന്ധപ്പെട്ട കൂത്തുപറമ്പ് മുനിസിപ്പൽ ചെയർമാനെയും അതുപോലെ തന്നെ കൂത്തുപറമ്പിലെ എ സി പി പിന്നെ അദ്ദേഹത്തെയും എസ് എച്ച് ഒയെയും സി ഐയെയും കാണുകയുണ്ടായി. എന്നിട്ട് നമ്മൾ അത് നിവേദനം കൊണ്ട് നേരെ കളക്ടറെ കാണുകയും കളക്ടർ പറയുകയുണ്ടായി കളക്ടർ പറയുകയുണ്ടായി നിങ്ങൾ പോലീസ് മേധാവിയെ കാണാനും അദ്ദേഹത്തിനും ഒരു കുറിപ്പടി കൊടുക്കുകയുണ്ടായി. അദ്ദേഹം രണ്ടാഴ്ച കൊണ്ട് ഇതിന് വേണ്ട ഒരു പിന്നെ തീരുമാനം എ സി പി വഴി അറിയിക്കുക എന്നാണ് പറയുകയുണ്ടായത്.
ഓണക്കാലത്ത് നല്ല കച്ചവടം പ്രതീക്ഷിച്ച കച്ചവടക്കാർക്കുണ്ടായത് വലിയ പ്രതിസന്ധിയാണ്. പലരും കച്ചവടം നിർത്തി കടകളൊഴിയാൻ നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്.
ക്യാമറാമാൻ നവീൻ രാജിനോടൊപ്പം പ്രതിഭ പ്രദീപ്, Kannur Vision.